സിറിയയിൽ ഉടനീളം തുർക്കി റഡാർ സംവിധാനം ശക്തമാക്കി. പരാതിയുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ട്രംപുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. സിറിയയുടെ സർവാധിപത്യം നിയന്ത്രിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ തുർക്കി സിറിയയിലുടനീളം ചെയ്തിട്ടുണ്ട് എന്നും ഇത് തങ്ങളെ സാരമായിട്ട് ബാധിക്കുമെന്നതിനാൽ വിഷയത്തിൽ ഇടപെടണമെന്നുമാണ് ട്രംപിനോട് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. തുർക്കി റഡാർ നിരീക്ഷണത്തിൽ ഇസ്രായേലിലെ യുദ്ധവിമാനങ്ങൾ അവരുടെ നീക്കങ്ങൾ ചോർത്തുന്നു എന്നുള്ളതും ചോരുന്നു എന്നുള്ളതും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ചോർത്താൻ വേണ്ടിയിട്ട് തുർക്കിക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. അങ്ങനെ ആ സമയത്ത് ഇസ്രായേലിൻ്റെ സാമ്രാജ്യ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത് സാരമായിട്ട് ബാധിക്കും എന്നതിനാൽ സിറിയയിലുള്ള തുർക്കിയുടെ ഈ ഇടപെടൽ അവസാനിപ്പിക്കണം എന്നാണ് അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. ഇറാനെയോ ഇറാഖിനെയോ ആക്രമിച്ചാൽ തുർക്കി ഉടനെ തന്നെ വിവരങ്ങൾ ചോർത്തി ശത്രുപക്ഷത്തിന് നൽകും എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ നിരീക്ഷണം. ഇത് ശേഖരിക്കാനുള്ള അതീവ തന്ത്രശാലികളായിരിക്കുന്ന ആളുകൾ തുർക്കിയുടെ കൈവശത്തിലുമുണ്ട്. ഇത് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്നു. ഖത്തറിന് അതിന് ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെയാണ്: ഖത്തറിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്തിയെടുത്തത് തുർക്കിയാണ്. ചോർത്തിയെടുത്ത് അത് അപ്പം തന്നെ തുർക്കിയുടെ ഖത്തറിൻ്റെ ഇന്റലിജൻസിന് നൽകാൻ വേണ്ടിയിട്ട് തുർക്കിക്ക് സാധിച്ചു. അങ്ങനെ തങ്ങളുടെ ലക്ഷ്യം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മറ്റൊരു രാജ്യത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ പരാജയം സമ്മതിക്കുന്നത്. ഞങ്ങൾക്കൊരിക്കലും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്ത വിധമുള്ള നാണം കെട്ട ഒരു പരാജയമാണ് ഖത്തറിൻ്റെ ആക്രമണത്തോടെ തങ്ങൾക്കുണ്ടായിരിക്കുന്നത്. തങ്ങളുടെ ഇന്റലിജൻസ് നൂറ് ശതമാനം വിജയമാണെന്നൊക്കെ തങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് പരാജയമായിരുന്നു തുർക്കിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്നുള്ള കാര്യം അവർ സമ്മതിച്ചു. അതിലിപ്പോൾ ലബനാനും സിറിയയും യമനും യമനും നേരെയുള്ള ആക്രമണങ്ങൾ പല ഘട്ടങ്ങളും നടത്തിയിട്ട് നടത്തിയിട്ട് ഉണ്ട് തങ്ങൾ. അതൊക്കെ കൃത്യമായിട്ട് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എവിടെ ഞങ്ങൾക്ക് പരാജയമൊന്നും ഉണ്ടായിട്ടില്ല. ഖത്തറിനെ തൊട്ടതോടുകൂടി അത് വലിയ രീതിയിൽ നാണക്കേടായി മാറി എന്ന് ചുരുക്കം. സിറിയയുടെ വ്യോമാതിർത്തി നിയന്ത്രിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആ വ്യോമാതിർത്തിയെ ഉപയോഗിക്കുക എന്നുള്ളത് ഇസ്രായേലും ട്രംപും തമ്മിലുണ്ടാക്കിയ കരാർ വ്യവസ്ഥയാണ്. സിറിയയുടെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അവിടെ പുതിയൊരു ഭരണം, ജൂലാനിയുടെ ഭരണ സംവിധാനം അധികാരത്തിലേറുന്ന ആ സമയത്ത് ഒരു കരാർ വ്യവസ്ഥ ഇസ്രായേലും അമേരിക്കയും തമ്മിലുണ്ടാക്കിയിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ നിയന്ത്രണത്തിന് അതീതമായിട്ടാണ് ഇപ്പോൾ ഈ സിറിയയുടെ ഭരണാധികാരി പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ആ ഭരണം അട്ടിമറിച്ചുകൊണ്ട് ഇയാളെ പിടിച്ച് ജയിലാക്കുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടതുകൊണ്ട് ഇവ അവിടുത്തെ പ്രസിഡന്റായിരിക്കുന്ന ജൂലാനി എല്ലാം മൗനം മൗനം മൂളിയിട്ട് സമ്മതിക്കുകയാണ്. എന്നാൽ ആ രാജ്യത്തിൻ്റെ അകത്ത് ഈ റഡാർ സംവിധാനം പോലെയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ നടത്തുന്ന തുർക്കിയാണ്. അത് ഇവരും സിറിയയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് അസദ് പുറത്തായതോടെ സിറിയയുടെ വ്യോമാക്രമണ പ്രതിരോധ സംവിധാനത്തിൻ്റെ നിയന്ത്രണങ്ങൾ ഏറെക്കുറെ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. തുർക്കിയും ഇറാനും നിലവിൽ നല്ല ബന്ധമാണ്. ഈ ഒരു ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ ഈ പ്രവൃത്തി ചെയ്യുന്നത്. സർക്കാരിന് വിരുദ്ധമല്ലാത്ത രീതിയിലായതുകൊണ്ട് സർക്കാർ മൗനം സമ്മതം നൽകുന്നു എന്നുള്ളത്, അതായത് സിറിയയുടെ സർക്കാർ. എന്നാൽ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അസദിൻ്റെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ആ രാജ്യത്തിൻ്റെ അകത്തേക്ക് വളരെ സ്വതന്ത്രമായ രീതിയിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിച്ചു എന്ന് മാത്രമല്ല, ഗോലാൻ കുന്ന് എന്ന് പറയുന്ന പ്രദേശങ്ങൾ അപ്പാടെ ഇപ്പോൾ സിറിയയുടെ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ്. അത് മൂന്ന് ഗഡുക്കളായിട്ട് ഗോലാൻ കുന്നുണ്ടായിരുന്നു, മൂന്നും കൈവശപ്പെടുത്തി എന്നത് മാത്രമല്ല അവിടെ വിഷയം. യു എന്നിൻ്റെ നിയന്ത്രണത്തിലുള്ള ഭാഗങ്ങളിൽ നിന്ന് യു എൻ അവിടുന്ന് സൈനികർ വരെ പിൻവലിച്ചു എന്നുള്ളതാണ് ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്നതിന് സാമ്യമായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ചെയ്തത്. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ ഉള്ളതുകൊണ്ടും ജീവിതോപാധിയായിരിക്കുന്ന വിഷയത്തിൽ പ്രയാസം അനുഭവിക്കുന്നത് കൊണ്ടും തങ്ങൾ അവിടുന്ന് സൈനികരെ പിൻവലിക്കുന്നു എന്നുള്ളതാണ് യു എന്നിൽ നിന്ന് കിട്ടിയ വിവരം. പക്ഷേ അത് ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനം നടത്തിയിട്ടില്ല. പക്ഷേ അവിടെ ഇപ്പോൾ യു എന്നിൻ്റെ സൈനികർ ദുർബലമാണെന്നും ഒറ്റപ്പെട്ടതാണെന്നും അവർ ഇസ്രായേൽ സൈന്യത്തോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ സാമ്രാജ്യം സൃഷ്ടിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്, അവരുടെ ആഗ്രഹമാണ്, അവരുടെ താല്പര്യമാണ്. അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടതാണ് ദൈവം എന്നെ എന്ന് പോലും യു എൻ സഭയിൽ വെച്ച് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സിറിയ വളരെ പ്രധാനപ്പെട്ട രാജ്യമാണ്, ലെബനാൻ അങ്ങനെയാണ്, ഈജിപ്ത് അങ്ങനെയാണ്, ജോർദാൻ അങ്ങനെയാണ്. അങ്ങനത്തെ ഈ മേഖലയിൽപ്പെട്ട ഭാഗങ്ങളെല്ലാം വളരെ നിർണായകമാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതിലിപ്പോൾ എവിടെയൊക്കെയാണ് വിഷയം എന്ന് നോക്കാം. ഒന്ന്, സിറിയ ഏറെക്കുറെ വീണിരിക്കുന്നു. അവിടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഉണ്ടാവാതിരിക്കുന്നു. അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി അമേരിക്ക ഇപ്പുറത്ത് പ്രവർത്തിക്കുന്നു. ജൂലാനി എന്ന് പറയുന്ന വിഭാഗം അമേരിക്കക്കെതിരെ പ്രതിരോധം ഉണ്ടാക്കുന്ന ഏതെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ അയാളെ ഭരണത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നു. ഇങ്ങനെയാണ് സിറിയയുടെ ഭരണ സംവിധാനം പോകുന്നത് എന്ന് ചുരുക്കം. ഇനി ലെബനാനിലെ നോക്കുകയാണെങ്കിൽ ലെബനാനിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് അതിശക്തമാണെങ്കിൽ പോലും ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണത്തോടു കൂടി അവരുടെ സൈനിക മേധാവി കൊല്ലപ്പെട്ട ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതോടുകൂടി ഏറെക്കുറെ ശക്തി ദുർബലമായിരിക്കുന്ന രീതിയാണ് പിന്നീട് അവർ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ആ രീതിയിലാണ് സംവിധാനം. എന്ന് വെച്ചാൽ ലെബനാനിലാണ് കുറച്ചെങ്കിലും ഒരു പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളത് എന്ന് ചുരുക്കം. ഈജിപ്തിലേക്ക് പോകുന്ന സമയത്ത് ഈജിപ്തുമായി ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം വന്നാൽ ഈ അമേരിക്ക ഇസ്രായേലിൻ്റെ കൂടെ കൂടും. അപ്പോൾ ഒരിക്കലും ഈജിപ്ത് സർക്കാർ പരസ്യമായി ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിർത്തി പങ്കിടുന്ന, അതായത് ഇസ്രായേലിൻ്റെയും ഗസയുടെയും അതിർത്തി പങ്കിടുന്ന ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനുഭവിക്കപ്പെട്ട ദുരന്തവും വിഷയങ്ങളും പ്രശ്നങ്ങളും പാലസ്തീനികൾ അനുഭവിക്കുന്ന അതിൻ്റെ ദുരന്തത്തിനിടയിൽ ഇസ്രായേൽ സൈന്യവുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ട് അവരുടെയും ഗസയുടെയും അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങൾ ഞങ്ങൾ ബലം പ്രയോഗിച്ച് തുറക്കുമെന്ന് പറയാൻ പോലും ഇസ് ഈജിപ്തിന് ധൈര്യമില്ലെങ്കിൽ അത് അമേരിക്ക ഇസ്രായേലിനെ പേടിച്ചിട്ടാണെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. രണ്ട് ഡോറാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഒന്ന് ഗസയിൽ നിന്ന് ഈ ഇസ്രായേൽ ഇസ്രായേൽ വഴി പ്രവേശിക്കേണ്ട വാതിൽ. രണ്ടാമത് ഡയറക്റ്റ് ത്രൂ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് വരേണ്ടത്. ആ ഭാഗം പോലും ഇപ്പോൾ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ നിയന്ത്രണത്തിലാകുന്ന സമയത്തുള്ള വിഷയം എന്താ? ഇസ്രായേലിൻ്റെ അനുവാദം ഇല്ലാതെ ഇങ്ങോട്ട് പറ കയറാൻ വേണ്ടി പറ്റില്ല. വലിയ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം ഇതിനെതിരെ ശക്തമായ എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ? ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്ന് ചുരുക്കം. ഇതാണ് ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം. അടുത്തെന്ന് പറയുന്നത് ജോർദാനാണ്. ജോർദാൻ ഇന്ന് വരെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമോ ഒരു കൊമ്പ് കോർക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമോ ഒന്നും ചെയ്തിട്ടില്ല. മൗനമാണ്. ജോർദാൻ എന്ന് പറഞ്ഞാൽ സുന്നി രാജ്യമാണ്, ഈജിപ്ത് എന്ന് പറഞ്ഞാൽ സുന്നി രാജ്യമാണ്. അപ്പോൾ ഈ സുന്നി രാജ്യങ്ങൾക്ക് അങ്ങനത്തെ യാതൊരു വിഷയവും ഇല്ല. അവരിതൊന്നും അറിയാത്ത അല്ല കാണാത്ത അങ്ങനെ സംഭവം നടക്കാത്ത രീതിയിലാണ് നടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ സുന്നി രാജ്യങ്ങൾ ചെയ്യുന്ന. ഇരുപത്തിയേഴ് രാജ്യങ്ങൾ സുന്നി രാജ്യമാണ്. അപ്പോൾ കാര്യമായിട്ട് മൂന്ന് ഷിയാ രാജ്യം മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ഇറാനാണ്, പിന്നെ ഇറാഖാണ്, പിന്നെ അസർബൈജാനാണ്. അസർബൈജാൻ ഇസ്രായേലിനോടൊപ്പമാണ്, അമേരിക്കക്കൊപ്പമാണ്. അസർബൈജാനിൽ നിന്ന് പോലും യഥാർത്ഥത്തിൽ ഇറാന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവസാനത്തെ റിപ്പോർട്ടിൻ്റെ ഭാഗം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ റൂട്ട് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സിറിയയിലുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ അതാണ് അവർക്ക് ഭയപ്പാടുണ്ടാക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം അതാണ്. ഭയപ്പാടുണ്ടാക്കുന്ന വിഷയം എന്ന് പറയുന്നത് സിറിയ നിയന്ത്രിക്കുന്ന യഥാർത്ഥത്തിൽ സിറിയയുടെ ഭരണാധികാരിയല്ല. അവിടുത്തെ ജൂലാനി എന്ന ഒരു ഭരണ സംവിധാനം ഉണ്ട് ഉണ്ടെങ്കിൽ പോലും അവിടെ നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. ചില ഭാഗങ്ങളിലൊക്കെ തുർക്കിയാണ്. തുർക്കിയുടെ വലിയ നിരീക്ഷണങ്ങൾ, അവരുടെ ഇന്റലിജൻസ് വിഭാഗം എന്ന് പറഞ്ഞാൽ അതിശക്തമാണ്. എല്ലാവിധ രഹസ്യങ്ങളും ചോർത്താൻ മാത്രം കരുത്തും ശക്തിയുള്ളതാണ് തുർക്കിയുടെ ഇന്റലിജൻസ്. അത് അതേപോലെ തന്നെ റഡാർ സംവിധാനവും, അത് ഈ റഡാർ സംവിധാനം മാത്രമല്ല, നിരീക്ഷണ സംവിധാനത്തിന് അവർ ഉപയോഗിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അതിശക്തമാണ്. അതായത് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇറാൻ അമേരിക്കയുടെ സഹായം തേടിയിരുന്നു. റഡാർ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ കണ്ടെത്താൻ വേണ്ടി സഹായിക്കണമെന്ന്. അവർ സഹായിക്കില്ലെന്ന് പറഞ്ഞു. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത തുർക്കിയാണ്. തുർക്കിയുടെ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഹെലികോപ്റ്ററും ഈ ഈ വീണ ഭാഗങ്ങളും സ്ഥലങ്ങളും വളരെ കൃത്യതയോട് കൂടി കണ്ടെത്താൻ വേണ്ടി സാധിച്ചത്. അങ്ങനെയാണ് ഇബ്രാഹിം റൈസിയാണ് മരണപ്പെട്ടത് എന്നൊരു സ്ഥിരീകരണം ഈ ഈ തുർക്കിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യമായിട്ട് പുറത്തു വന്നത്. അപ്പോൾ തുർക്കിയുടെ ഈ ഇടപെടൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ഉണ്ടാക്കുന്നു. മാത്രമല്ല, തുർക്കിയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമല്ല. തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ തുർക്കിയുടെ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യുമെന്ന് തുർക്കിയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്ത് ജയിലടക്കണം എന്നുള്ളൊരു ഉത്തരവ് തുർക്കിയുടെ ഗവൺമെൻറ് ഔദ്യോഗികപരമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശത്രുതാപരമായിരിക്കുന്ന സമീപനവും നിലപാടുമാണ് തുർക്കിയും ഇസ്രായേലും പുലർത്തി വരുന്നത് എന്ന് ചുരുക്കം. അതിൻ്റെ ഇടയിലാണ് ഈ റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിരീക്ഷണ കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള ഒരു പേടി ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞത്. ഇപ്പോൾ അതിൻ്റെ മറ്റേ രണ്ടാമത്തെ ഒരു വേർഷൻ എന്ന് പറയുന്ന പോലെ ഒരു വിഷയമാണ് വരുന്നത്.
രാജ്യം വിട്ടുപോയിരിക്കുന്ന അസദ് അങ്ങോട്ട് തിരിച്ചു വരാനുള്ള എല്ലാ നില നിലയൊരുക്കുന്ന പരിപാടികളും ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഷിയാ വിഭാഗമാണ് പ്രാധാന്യത്തോടു കൂടി ആ പ്രവർത്തികൾ ചെയ്തു വരുന്നത്. അദ്ദേഹം തിരിച്ചു വന്നു കഴിഞ്ഞാൽ ശക്തമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അതിന് തുർക്കിയുടെ പിന്തുണയും ഇറാൻ്റെ പിന്തുണയും റഷ്യയുടെ പിന്തുണയും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ നിലമൊരുക്കൽ പ്രവർത്തികൾ എന്ന് പറയുന്ന സമയത്ത് പരമാവധി ആളുകളെ വരാൻ പോകുന്ന അസദിൻ്റെ സംവിധാനത്തോടൊപ്പം ചേർത്ത് നിൽക്കുന്ന പ്രവർത്തികൾ ആഴ്ചകളായി അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ചില റിപ്പോർട്ടിനകത്ത് ഇയാൾ അധികാരമേറ്റ ഉടനെ തന്നെ, അയാൾ അധികാരമേറ്റിട്ട് ജൂലൈ അധികാരം ഏറ്റിട്ട് ഒരു വർഷമായി, അതിനോടനുബന്ധിച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ചില പട്ടണ പ്രവേശങ്ങളും ചില ഗ്രാമീണ ഏരിയകളും ഇപ്പോഴും അസദിനെ പിന്തുണക്കുന്ന വിഭാഗത്തിൻ്റെ കൈവശത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണെന്ന് ഇസ്രായേൽ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും സിറിയയിൽ തുർക്കി ഇപ്പോൾ ചെയ്യുന്നത് റഡാർ നിരീക്ഷണം നടത്തി ഇസ്രായേലിൻ്റെ പ്രവർത്തനങ്ങൾ അപ്പപ്പം ഒപ്പിയെടുക്കുന്ന ഒരു പ്രവൃത്തിയാണ്. ഇതിനെയാണ് ഇസ്രായേൽ വലിയ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷേ എടുക്കപ്പെടുന്ന പ്രവൃത്തിയിൽ നിന്ന് തുർക്കി പിന്മാറാനുള്ള സാധ്യത വളരെ കൂടുതൽ സാധ്യത ഇല്ല എന്ന് പുറത്ത് വിവരം പുറത്ത് വന്നതോടുകൂടി അമേരിക്കയും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ആശങ്കയിലാണ്.